വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹൃദയം മൂവി റിലീസാവുന്നു ആൻഡ് ഹെവി പോസിറ്റീവ് റെസ്പോൺസ്. പക്ഷേ ഒ ടി ടി വരുന്നത് വരെ, ഒ ടി ടിക്ക് വന്നതിന് ശേഷം വന്നവനും നിന്നവനും പോയവനും ഒക്കെ പിടിച്ചേറി കയറ്റിയൊരു മൂവിയാണ് ഹൃദയം. അതിലെ ക്രിഞ്ച് എലമെൻറ്റ്സ് കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്നു. തിയേറ്ററിൽ മികച്ച റെസ്പോൺസ്, ഹെവി പോസിറ്റീവ്. എന്നാൽ ഒ ടി ടിയിൽ വന്നപ്പോൾ വീണ്ടും വീണ്ടും സെയിം ആ ഒരു പാറ്റേൺ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Karam എന്ന് പറയുന്ന മൂവി ഇറങ്ങുന്നു ആൻഡ് ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ ഒരു ആവറേജ് മൂവി എന്നുള്ള രീതിയിലുള്ള റെസ്പോൺസസ് വരുന്നു. നമ്മൾ ഇപ്പോൾ ഈ ഒരു Vineeth_sreenivasan അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ്റെ ആ ഒരു ഡയറക്ടോഗ്രഫി പരിശോധിക്കുകയാണെങ്കിൽ കൊറോണയ്ക്ക് മുൻപ് പുള്ളിക്കാരൻ്റെ മൂവീസൊക്കെ ഒരു ലെവലില്ലാത്ത മൂവീസായിരുന്നു, കിടിലം കിടിലം മൂവീസായിരുന്നു. അതിൻ്റെ ഒരു കൊറോണ ടൈമിന് ശേഷം വന്നൊരു മൂവിയാണ് ഹൃദയം. എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? അദ്ദേഹത്തിൻ്റെ മൂവീസൊക്കെ ഔട്ട്ഡേറ്റഡായി തുടങ്ങിയോ? Vineeth_sreenivasan ഔട്ട്ഡേറ്റഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടല്ലോ, പുള്ളിക്കാരൻ്റെ ആ ഒരു സ്വാഗ് ഉണ്ടല്ലോ, ചില മൂവീസിലൊക്കെ സ്കോറും സ്വാഗും ഒക്കെ തന്നെ വേറെ ലെവലാണ് ആ ഒരു മൂവിയിലെ ഓരോ മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിനെ പറ്റി ഇപ്പോഴത്തെ ഒന്ന് രണ്ട് മൂവീസിനെ വെച്ചിട്ട് അദ്ദേഹത്തിനെ അത് വെച്ച് നമുക്കൊരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതൊരു ഫാക്റ്റാണ്. എന്നാലും പുള്ളിക്കാരൻ ഔട്ട്ഡേറ്റഡ് ആണോ, അങ്ങനെ തോന്നാൻ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. സംഭവം നമ്മൾ ഹൃദയത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഡയറക്ടറിൻ്റെ ഡൗൺഫോൾ എന്ന് പറയും. ഇപ്പം നമ്മൾ ലോകേഷിൻ്റെ എടുക്കുകയാണെങ്കിൽ ലിയോയുടെ സെക്കൻഡ് ഹാഫ് തൊട്ട് നമുക്കതൊന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു സൂചന എന്ന് തുടങ്ങിയാണ്, ഓക്കെ പുള്ളിക്കാരൻ്റെ ഡൗൺഫോൾ ആണോ ഇതെന്ന്. വിനീതിൻ്റെ ഡൗൺഫോൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഹൃദയ മൂവിയാണ്. ഹൃദയ മൂവിയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. സീരിയസ്ലി പറഞ്ഞാൽ ഒരുപാട് ഫാമിലി ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്തൊരു മൂവിയാണ് ഹൃദയം. എന്നാൽ പ്രശ്നം അവിടെയൊന്നുമല്ല, അതിലെ ക്രിഞ്ച് എലമെൻറ്റ്സ് ആണ്. അതായത് ഈ ഒരു അരുൺ നീലകണ്ഠൻ്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സമയത്ത്, ഓക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സമയത്ത് ഒരുപാട് രീതിയിലുള്ള ക്രിഞ്ച് എലമെൻറ്റ്സ് വരുന്നുണ്ട്. ഈ പൊട്ട് വയ്ക്കുന്നതായാലും അല്ലെങ്കിൽ മുടി അഴിച്ചിടുന്നതായാലും ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് ക്രിഞ്ചി ഡയലോഗ്സ് ആയാലും ആൻഡ് എന്താ പറയുക സ്റ്റിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ആണ് മൂവിയെ വൻ രീതിയിൽ അഫക്റ്റ് ചെയ്തത്. പക്ഷേ ആ ഒരു മൂവിയിലെ മ്യൂസിക് ഒരു രക്ഷയില്ലായിരുന്നു. ഹേഷമിൻ്റെ മ്യൂസിക് എൻ്റെ അമ്മ ഒരു രക്ഷയില്ലായിരുന്നു. ആ മനസ്സേ മനസ്സേ ട്രാക്കൊക്കെ ഇപ്പോഴും നമ്മളെന്തെങ്കിലും ഒരു ഡൗൺ വരുമ്പോൾ ഇരുന്ന് കേൾക്കുന്നൊരു പാട്ടാണ് ആ ഒരു ആ ഒരു മനസ്സേ മനസ്സേ സോങ്ങൊക്കെ. ആ ഒരു രീതിയിൽ ആൻഡ് ഇത്രയും ഒരുപാട് പാട്ടുകളുള്ളപ്പോൾ ആ ഒരു മൂവിക്ക് ഒരുപാട് രീതിയിൽ പരാമർശങ്ങളും വന്നിട്ടുണ്ട്, ഇതെന്താ പാട്ട് മാത്രമുള്ള മൂവിയാണ്. പക്ഷേ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും തിയേറ്ററിൽ theatrically it was great to be honest പറയട്ടല്ലോ.
എന്നാൽ ഒ ടി ടിയിൽ വന്നപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്, ആ ഒരു ആംബിയൻസ് പോലും നമുക്കില്ലാതെയായി. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്നും ഒ ടി ടിയിൽ വന്നപ്പോൾ എല്ലാവരുടെയും വിമർശനങ്ങൾ വാരിക്കൂട്ടിയൊരു മൂവിയാണ് Hridayam. Fine, it's still watchable, right? എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയപ്പോൾ കോമഡി എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു കോമഡി ഇല്ല. ജ്ഞാപകം എന്ന് പറയുന്നൊരു ട്രാക്കിനെ പിടിച്ചേറി കയറ്റി ഒട്ടിച്ച് വെച്ച് കളഞ്ഞു ആ ഒരു മൂവി. ആൻഡ് ആ ഒരു മൂവിയിലെ പ്ലേസ്മെൻ്റാണ് മോശമായി പോയത്. മറ്റേ മൂവിയിൽ ഈ ഒരു ഡയലോഗ്സ് ആണെങ്കിൽ ഇതിൽ പ്ലേസ്മെൻ്റ് ആയിരുന്നു വൻ രീതിയിൽ മോശമായി പോയത്. വന്നതിനും നിന്നതിനുമൊക്കെ ജ്ഞാപകം ജ്ഞാപകം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മൂവിയിലെ ഒരുപാട് രീതിയിൽ എസെൻസ് ഡൗൺ ആക്കി. പക്ഷേ still theatrically it was great. ഞാനത് തിയേറ്ററിൽ പോയി കണ്ടാണ് ഈ രണ്ട് മൂവീസ്, ഹൃദയമായാലും വർഷങ്ങൾക്ക് ശേഷമായാലും തിയേറ്ററിൽ പോയി കണ്ടതാണ്. ആൻഡ് തിയേറ്ററിക്കലി എൻ്റെ പാരൻസിനോടൊപ്പം ഇരുന്ന് കണ്ട മൂവിയാണ്. അവരൊക്കെ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത മൂവീസാണിത്. ആൻഡ് അവർ ചിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹാ ഹാ ആ ഒരു ചിരി മൊമെൻ്റ് അങ്ങ് വന്നു പോകും. കൂടെ ഉള്ളവർ ചിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ വർക്കായതാണ്. ആൻഡ് വർഷങ്ങൾക്ക് ശേഷത്തിലെ ഒരു വലിയൊരു എലമെൻ്റാണ് Nivin_pauly. Nivin_pauly എന്ന് പറയുന്ന എലമെൻറ്റ് കിഡിൽ അവർ കത്തിച്ചിട്ടുണ്ട്. ആ ഒരു അദ്ദേഹത്തിൻ്റെ ഡയലോഗ്സ് ആയാലും ആ ഒരു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനോട് ആ കളിയാക്കുന്നോടാ പട്ടികളെ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോനെ കിടിലൻ സാധനമായിരുന്നു അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫാക്ടർ നിന്നപ്പോഴാണ് ഈ ഒരു വർഷങ്ങൾക്ക് ശേഷവും from above average to blockbuster അല്ലെങ്കിൽ ഒരു കിടിലം സാധനമായിട്ടത് മാറിയത്. അതും നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്തിനെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ Vineeth_sreenivasan ൻ്റെ മൂവീസിന് ഇപ്പോൾ എന്താണ് പറ്റിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഹൃദയം ജസ്റ്റ് ഒന്ന് എസ്കേപ്പായി പോയത് ആ ഒരു മൂവി ഇറങ്ങിയ ടൈമാണ്. അതായത് കൊറോണ ആ ഒരു ടൈമിലാണ് ഈ ഒരു മൂവി ഇറങ്ങിയത്. ആൻഡ് അന്ന് തിയേറ്റേഴ്സിന് എൻജോയ് ചെയ്യാൻ മൂവീസ് ഇല്ലായിരുന്നു. അതൊരു മെയിൻ ഫാക്ടറാണ്, വേറെ മൂവീസ് ഇല്ല. ആൻഡ് ഈ ഒരു Vineeth_sreenivasan എന്ന് പറഞ്ഞ ഫാക്ടർ ആറ് വർഷങ്ങൾക്ക് ശേഷം jacobinteswargarajyam എന്ന് പറയുന്ന ടോപ്പ് മൂവി എടുത്തതിന് ശേഷം വരുന്ന Vineeth_sreenivasan പടം, ഈ ഒരു കാര്യങ്ങളൊക്കെ മതി ആ ഒരു മൂവിക്ക് ഹൈപ്പ് കയറാൻ, അല്ലേ? എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ കുറച്ചുകൂടെ മൂവി ഇൻഡസ്ട്രി ആക്റ്റീവായി. പക്ഷേ അവിടെയും Nivin_pauly എന്ന് പറയുന്ന നടൻ്റെ ഡൗൺഫോളിൽ നിൽക്കുന്ന ഒരു ടൈം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു വർഷങ്ങൾക്ക് ശേഷത്തിലെ ഒരു ക്യാമിയോ പോലെ വന്ന് കത്തിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇതായപ്പോൾ അതും ഹൈ ആയി. എന്നാൽ ഇവിടെ Karam, റീസെൻ്റ്ലി പുറത്തിറങ്ങിയ Karam, അതിലൊരു എലമെൻറ്റ് പോലും ഇല്ല. അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ റൈറ്റർ തന്നെയാണ് അതിലെ ആക്ടർ. ആൻഡ് ആ ഒരു ആ ഒരു ആക്ടിങ് ആര് ആരാണോ അത് ആക്ടറായിട്ട് അഭിനയിച്ചത്, ആ പുള്ളിക്കാരന് ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളെ ഇറക്കി ഇറക്കാത്തതിൽ വൻ റിസ്ക്കാണ് അവിടെ Vineeth_sreenivasan എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ ലാലേട്ടൻ വാടാ എന്ന് പറയുമ്പോൾ നമുക്കൊരു അടിയുടെ ആ ഒരു സാധനം വരത്തില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, മമ്മൂക്ക മമ്മൂക്ക ഇങ്ങനെ വേണ്ട എന്ന് ലോകയിൽ പറയുമ്പോൾ കിട്ടുന്നൊരു കിക്കുണ്ട്. അത് അവർ ഇത്രയും വർഷമായിട്ട് മൂവി ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ഓറയും സ്വാഗുമാണ്. തലപതി വിജയ് ഒരു ഒരു അടി അടിക്കുമ്പോൾ ഒരു ക്വിൻ്റൽ എഫക്റ്റാണ് ആ ഒരു അടിക്ക്. അതിപ്പോൾ ഒരിക്കലും എത്രയൊക്കെ പറഞ്ഞാലും പുതിയ എത്ര നടന്മാർ വന്നെന്ന് പറഞ്ഞാലും വിജയ് ഈസ് വിജയ്, അതൊരു ഫാക്റ്റാണ്. പുള്ളിക്കാരൻ്റെ ഓറയുടെ അടുത്ത് പോലും ആരും എത്തൂല. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നല്ലൊരു ആക്ടർ ആ ഒരു ഡിഫോൾട്ട് അവിടെ ഉണ്ടായിരുന്നു കരത്തിന്. ആൻഡ് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഒരു മൂവി എക്സിക്യൂട്ട് ചെയ്ത രീതിയിലാണ് പറ്റിപ്പോയത്. അതായത് ഈ ഒരു മൂവിയിലെ ഫൈറ്റ് സീക്വൻസുകളെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി, അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അത് ആ ഒരു സ്കോറും കാര്യങ്ങളൊക്കെ വൻ രീതിയിൽ ഡൗൺ ആയിരുന്നു ടു ബി ഹോണസ്റ്റ്. ഇപ്പോൾ ഷാൻ റഹ്മാൻ അത് പറ്റില്ല എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ജെയ്ക്സ് ബിജോയ് പുള്ളിക്കാരനിപ്പോൾ തുടരും, ലോക, ഇങ്ങനെയുള്ള മൂവീസിലൊക്കെ പെട്ടപ്പിച്ച് വെച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ, കിട്ടില്ല സാധനങ്ങളാണ്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങൾ അതാണ് ഇപ്പോഴത്തെ ഓഡിയൻസിന് വേണ്ടത്. ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സാധനമാണ് വേണ്ടത്. ആൻഡ് അതൊന്നും ഇല്ലാതായി പോയതും ഈ ഒരു ലോ ഈ ഒരു എന്താ പറയുക നമ്മുടെ കരത്തിൻ്റെ ഒരു ഡൗൺഫോളിന് കാരണമായി തീരാം, അതിലൊരു എലമെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഡയറക്ടറിൻ്റെ ഒരു ഫിലിമോഗ്രഫി നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, മലർവാടി ആർട്സ് ക്ലബ്ബ്, Thattathin_marayathu, എന്താ പറയുക jacobinteswargarajyam, ഹൃദയം, varshangalkkushesham ഇപ്പോൾ Karam, ഇങ്ങനെയാണ് ആ ഒരു അവസ്ഥയിൽ പോയത്. ഇതിനിടയിലൊരു കിടിലൻ സാധനമുണ്ട് thira. തിരയെപ്പറ്റി thira വേറെ ലീഗാണ്. From the director of Thira എന്ന് ഈ മൂവിയിൽ എഴുതി കാണിച്ചപ്പോൾ തന്നെ പ്രതീക്ഷകളൊക്കെ അങ്ങ് കത്തിക്കയറിയതാണ്. സീരിയസ്ലി പറഞ്ഞാൽ ഭയങ്കര രീതിയിൽ പ്രതീക്ഷിച്ചതാണ് from the director of Thira എന്നുള്ള ഒറ്റ സെൻറ്റൻസ് കാരണം. അപ്പോൾ എന്തുകൊണ്ട് Vineeth_sreenivasan ഔട്ട്ഡേറ്റഡ് ആകുന്നു എന്നുള്ള കാര്യം കൂടെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. എല്ലാ മൂവീസിലും ഒരു കണക്റ്റിംഗ് എലമെൻ്റ് ഉണ്ട്. എന്തൊരു മൂവി എടുത്താലും ഏതും ഇതിപ്പോൾ എന്തൊരു ജോണറായാൽ പോലും കണക്റ്റിംഗ് എലമെൻറ്റ്സ് ഉണ്ട്. അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കെ ജി എഫിൽ നമ്മുടെ റോക്കി ബായ്ക്ക് അമ്മയുടെ അടുത്തുള്ള ഒരു കണക്ഷനുണ്ട്. ഇത് ഇമോഷണലി നമ്മളെയും കണക്ട് ചെയ്യും. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ സ്വർണ്ണഖനിയൊക്കെ വെച്ച് ഒരുപാട് പേരെയൊക്കെ ലോകം വെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു തോന്നൽ വരുന്നത്, ആ ചെയ്യടാ മോനെ നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി, ആ ഒരു സാധനമൊക്കെ നമുക്ക് വരത്തില്ലേ. അല്ലെങ്കിൽ പോട്ടെ, ഇപ്പോൾ അഞ്ചാം പാതിര എന്ന് പറയുന്നൊരു മേർഡർ മിസ്റ്ററി പടം, അത് ഒരിക്കലും എന്താ പറയുക നമുക്ക് ഇമോഷണലി എങ്ങനെ കണക്റ്റ് ആവും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിലെ പാസ്റ്റ്, അതായത് ഷറഫുദ്ദീൻ്റെ ആ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പാസ്റ്റ് കാണിക്കുമ്പോൾ അവരെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അവരെല്ലാവരും കൂടെ ചേർന്ന് കാണിച്ച് ക്രൂരത കാണിക്കുമ്പോഴാണ് നമുക്ക് കണക്റ്റ് ആവുന്നത്. ഇമോഷണലി ഇമോഷണലി കണക്റ്റ് ആവണം ഏതൊരു പടമായാലും. ഇപ്പോൾ jacobinteswargarajyam, അതിൽ നമുക്ക് ആ ഒരു ഡൗൺഫോളിൽ നിന്ന് പുള്ളിക്കാരൻ കയറി വരുന്നത്, ഫാമിലീനെ ആ ഒരു അമ്മയ്ക്ക് പറഞ്ഞാൽ അടിക്കണമെന്നൊക്കെ പറഞ്ഞ സീനൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അമ്മയ്ക്ക് പറഞ്ഞാൽ അടിക്കണം എന്ന് പറഞ്ഞാൽ ആ ബാറ്റ് എടുത്തുകൊണ്ട് അടിക്കുന്ന സീനൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതൊക്കെയല്ലേ മോനെ സീൻ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇമോഷണലി കണക്റ്റ് ആവണം, റിലേറ്റ് ചെയ്യാനും പറ്റണം ഒരുപാട് കാര്യങ്ങൾ. എന്ന് വെച്ച് ഇപ്പോൾ ഒരു മേർഡർ പടം കാണിച്ചാൽ അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആടുജീവിതം കാണുമ്പോൾ പ്രവാസികൾക്ക് ഒരുപാട് റിലേറ്റ് ആവും. അങ്ങനെ ഓരോ മൂവീസിനും ഓരോ റിലേറ്റ് ചെയ്യാൻ പറ്റും ആൾക്കാർക്ക്. ഇപ്പോൾ ഹൃദയം കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് ക്യാമ്പസ് ലവ് സ്റ്റോറി, എനിക്ക് ഏറ്റവും കൂടുതൽ ക്യാമ്പസിൽ ഇപ്പോൾ റിലേറ്റ് ചെയ്യുന്ന ആനന്ദമൊക്കെയാണ്. ആനന്ദമൊക്കെ നല്ല കിഡിലോറ്റ്, അത് അതിലും Vineeth_sreenivasan ൻ്റെ ഒരു ടച്ച് ഉണ്ടെന്നറിയുമ്പോൾ അവിടെ സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ രീതിയിൽ connect and relatable, emotionally connect ആണ്, റിലേറ്റബിൾ ആണ്. ഈ ഒരു കാര്യങ്ങൾ ഇപ്പോഴുള്ള മൂവീസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ആ ഒരു കണക്ഷൻ ഫാക്ടർ എവിടെയോ Vineeth_sreenivasan വിട്ടുപോയി. നല്ല നല്ല മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കിഡിലൻ ഡയറക്ടറാണ് Vineeth_sreenivasan. അത് ഇപ്പോൾ ഓള തട്ട് കിട്ടാൻ എൻ്റെ സാറേ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു അതൊക്കെ വേറെ ലെവലായിരുന്നു. ആൻഡ് അല്ലെങ്കിൽ Thattathin_marayathu തന്നെ ആ ഒരു കോളേജ് സീക്വൻസ് എടുത്ത് നോക്കൂ, അതിലിങ്ങനെ ആ ഒരു ആയിരം കണ്ണുമായി സോങ്ങും ഈ ഒരു ഈ ഒരു ആയിഷേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും എൻ്റെ മോനെ എന്താണ്, അതൊക്കെയല്ലേ കിട്ടില്ല സാധനങ്ങൾ. ഈ ഒരു ലെവലിൽ നിന്ന് Vineeth_sreenivasan അതാണ് നമുക്കും വേണ്ടത്. അപ്പോൾ അതായിരിക്കാം മേ ബി നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തതായിരിക്കും പുള്ളിക്കാരൻ്റെ മൂവീസിൻ്റെ ഇപ്പോഴത്തെ ഡൗൺഫോൾ ആൻഡ് പ്ലേസ്മെൻറ്റും. എങ്ങനെ ഇപ്പോൾ പാട്ടായാലും ആ ഒരു ഞാൻ പറഞ്ഞില്ലേ വർഷങ്ങൾക്ക് ശേഷത്തിലെ ജ്ഞാപകം പോലെയുള്ള അതൊക്കെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. ഇപ്പോൾ Vineeth_sreenivasan ൻ്റെ jacobinteswargarajyam ത്തിൽ എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കല്ല ആ ഒരു പാട്ടൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി എൻ്റെ അമ്മ കത്തിക്കയറും, രോമാഞ്ചം വരും. റാപ്പ് സോങ് അന്ന് അറിഞ്ഞുകൂടാത്തൊരു കാലഘട്ടമാണ്, ആരും ചിന്തിക്കാത്തൊരു ടൈമിലാണ് പുള്ളിക്കാരൻ അതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാനിങ്ങനെ ഒരുപാട് പറയുന്നുണ്ട് സീരിയസ്ലി. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ ഞാനൊരു വലിയ ആളൊന്നുമല്ല, പക്ഷേ ഞാൻ പറഞ്ഞു പോയതാണ്. Vineeth_sreenivasan എന്നൊരു ആ ഒരു ഡയറക്ടറിൻ്റെ കിടിലൻ ഫാൻ പോയാണ് ഞാൻ. പുള്ളിക്കാരൻ്റെ മൂവീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒരു യോഗ്യത എനിക്കില്ല. ഞാനൊരു മൂവി ഡയറക്റ്റ് ചെയ്ത് കാണിരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് അതൊന്നുമില്ല. പക്ഷെ ഒരു മൂവി മൂവി എന്തൂസിയാസ്റ്റ് അല്ലെങ്കിൽ മൂവി ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ പറയാം, പുള്ളിക്കാരൻ്റെ ഡൗൺഫോളിന് കാരണം മേ ബി ഇതൊക്കെ ആയിരിക്കാം. ഒന്ന് തിങ്ക് ചെയ്തിട്ട് ആ ഒരു രീതി ട്രാക്കൊക്കെ പിടിച്ചാൽ കംബാക്ക് അടിക്കാം. പുള്ളിക്കാരൻ കംബാക്ക് അടിക്കും, പുള്ളിക്കാരനല്ലേ വേറെ ആരാ കംബാക്ക് അടിക്കുന്നത്. സോ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരുപാട് ലെങ്ത് ആയെന്തോ എനിക്കറിയത്തില്ല. സോ അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ Alvin signing out.